എന്തോന്ന് പൊന്നെ?
ഒരു കളിപ്പാട്ടം വെച്ചിട്ടാ കിടക്കുന്നത്.
ആ ആ തൊണ്ടയുടെ താഴെ താഴെ കൊടു.
ഓ ചുമടാക്കളെ.
ആ, അങ്ങനെ ആ, അങ്ങനെ അങ്ങനെ. ഉം. ആ മതി. ആ ലൈവിൽ ആരെങ്കിലും
എനിക്ക് ഫോൺ ഉണ്ടായിരുന്നെങ്കിൽ കേറായിരുന്നു. ഓ ഇല്ല, ടി വി ഉണ്ടല്ലോ, ലൈവില് കേറാല്ലോ അല്ലേ? ഏ?
ഫോൺ എടുക്കണം.
കുഞ്ഞാടെ എത്തപ്പറിച്ചാവുള്ളൂ മക്കളെ.
പിന്നെ ലൈവില് കേറാല്ലോ ഇങ്ങനെ.
അതോ ദോ കിടക്കുന്നു, ആദ്യം കിടക്കുന്നു പൊന്നെ. ഇതേ കിടക്കുന്നു ആദ്യം. എന്നാ
മക്കളെ, അവൻ കളിക്കാറായില്ലടാ, അതിന്റെ കാര്യം ഇടുന്നതേ.
ലൈവിൽ ആരെങ്കിലും ഉണ്ടോ?
എവിടെ? അയ്യ, വന്നില്ല.
അത് തന്നെ.
ഇതാ.
ആ
ഓ ഹലോ.
മക്കൾ മന്ത്രി മക്കൾ മാറ്റി മക്കളെ.
ആ.
ചേട്ടാ.
ഒരാള് വാ-
ആരോ എനിക്കൊരു ലൈക്ക് ഇട്ടിട്ടുണ്ട് കേട്ടാ.
ഞാനും ഇടണം. ഞാൻ ഇടാം.
ലൈവിൽ ആരുമില്ല.
ഞാനുണ്ട്.
വരൂ വരൂ.
ഞാനുണ്ട്.
പാവത്തിനൊക്കെ ഇടും മക്കളെ ഇത്തിരി.
എന്ത് രണ്ടുപേരാവാത്തത്?
അയ്യോ, ഇതെന്താ ആരും വരാത്തത്?
നമ്മളുടെ സ്റ്റാമ്പ്.
എല്ലാരും പോയാ? ആ ഹായ് ചേച്ചി, ഹായ്. ഒരു ഹായ് തരുമോ? ഹായ് ഹായ്. ശക്തി എന്തോ എന്തോ തമിഴ് എനിക്ക് അറിഞ്ഞൂടാ ഏട്ടാ. ആ, പിന്നെ ആ, മനുപ്രസാദ് ഹായ്. ആ, Sameer option you from Trivandrum. Sadanandan K hi.
Your phone.
I got it.
Like അടിച്ചു പോരെ.
എനിക്ക്
അയ്യോ, ആ, എനിക്ക് മനസ്സിലാവില്ല. തമിഴ് തെരിയാത് വായിക്കാൻ. ആ, ചായ കുടിച്ചു. ആ,
ഡാൻസ് കളിക്കുന്നു.
എല്ലാരും സപ്പോർട്ട് ചെയ്ത് പോരെ. ആരുമില്ലേ?
തുമ്മിയത് തുമ്മിയത്.
ആരുമില്ല മക്കളെ, ആരുമില്ല.
മക്കളെ, ഇനി ആശുപത്രി പോകുമ്പോ ഇങ്ങനെ ഈ തുമ്മലിനെ ഇങ്ങനെ വീഡിയോ എടുത്ത് കാണിച്ചാലേ അവർക്ക് അറിയാൻ പറ്റുള്ളൂ.
ഓ, വീഡിയോ എടുത്ത് കാണിക്കാം.
ഇല്ല, കൊച്ചു പിള്ളേർ ഇങ്ങനെ തുമ്മൂല.
ഇതെന്തോ ഞാൻ വരാത്തത്?
ഏത്?
ഇത്
ആ, ചായ. പേരെന്താണ്? സ്ഥലം എവിടെ? പേര് remya, സ്ഥലം ട്രിവാൻഡ്രം. ദോ കിടക്കുന്നു കുഞ്ഞ ആദ്യത്തേത്. അയ്യോ, അതിട്ടിട്ട് നീ എന്നെ ഇപ്പൊ കണ്ടോണ്ടിരിക്കാനല്ലേ?
ഞാൻ പിന്നെ എന്തോന്ന് പൊന്ന, ഞാൻ കേറുന്നതിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അയ്യോ,
ആവശ്യം നോക്കണ.
എ അല്ല പിന്നെ ഇ ആണ്, ആർ ഇ ആണ്,
അല്ല, അതിനാ അങ്ങനെയാണ് പറയുന്നത്.
ആർ ഇ ആണ്.
മക്കളെ, എത്ര മണിക്കാ പഠിക്കാൻ പോകാനുള്ളത്?
അയ്യോ, ഒരുങ്ങ് ഒരുങ്ങ് ഒരുങ്ങ്
മണി മൂന്നേ മുക്കാലായി.
എന്തോന്നാ?
ഒരുങ്ങ് ഒരുങ്ങ് ഒരുങ്ങ്. ലൈക്ക് അടിച്ചു പോരെ, ലൈക്ക് അടിച്ചു പോരെ, പ്ലീസ് പ്ലീസ് പ്ലീസ്.
എനിക്ക്
എന്തെല്ലാം കളിപ്പാട്ടങ്ങൾ വച്ചേക്കണ അറിയാം മാനിയ വലുതാകുമ്പോ കളിക്കാൻ.
വരണില്ല, വരണില്ല.
എനിക്ക് അത് തന്നെ.
കിട്ടിയതാണ് എനിക്ക് കിട്ടിയതാണ്.
ആ.
ദാ ഒരാൾ വന്നു.
തിരുവനന്തപുരം എവിടെയാണ്? അയ്യോ, അത് ലൈവ് ആണ് കേട്ടാ. ലൈവ് ആയതുകൊണ്ടാണ് പറയില്ല കേട്ടോ, സോറി.
ഒരു ബോൾ ബോൾ എനിക്ക് കേറാൻ പറ്റും. എന്തിട്ട് വെച്ചാണ്? അറബി ഇവിടെ വായിച്ചിരിക്കുക.
ഏ,
അറബി
ഇങ്ങനെ ചേട്ടാ വന്നു. അയ്യോ, ഇപ്പൊ ലൈവ് കാണുമ്പോ ഓടിക്കും.
ഇത് ഇത് വരുള്ളൂ.
ആ, ആ, എന്തെന്നാ എന്തെന്നാ
ഹായ് പറയാ, ഹായ്.
ഹായ് എസ് ടി ആണ്. ഫുൾ നെയിം ഒന്നും ഇല്ലല്ലോ നമുക്ക്.